ഇന്ന് നമുക്ക് ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കാബേജ് പക്കോട തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 2 കപ്പ് കാബേജ് നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള നീളത്തിൽ കട്ട് ചെയ്തത്, 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത്, ഒരു കൈപ്പിടി നിറയെ മല്ലിയില, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ കായം പൊടി. ഇത്രയും ചേർത്ത് കൈ കൊണ്ട് 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് ഉള്ളിയും ക്യാബേജും എല്ലാം നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി തുടങ്ങും. ഈ സമയത്ത് ഇതിലേക്ക് 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കടലമാവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കടലമാവ് കുറേശ്ശെയായി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി കടലമാവ് ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൊത്തം 3/4 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവിൻ്റെ അളവ് ഒരുപാടങ്ങ് കൂടി പോകാതെ ശ്രദ്ധിക്കണേ. ഒരുപാട് കടലമാവ് കൂടുന്ന സമയത്ത് ഇതൊരു ബജിയുടെ ടെക്സ്ചറിലേക്ക് മാറിപ്പോവും. പക്കോടയുടെ ടെക്സ്ചറിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് കുറച്ചായി ചേർത്ത് കൊടുക്കുന്നത്. കയ്യിലെടുത്ത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണേ നമ്മുടെ ബാറ്റർ. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാനായി വെക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി തുടങ്ങുന്ന സമയത്ത് ചെറിയ ബോളുകളായി എടുത്ത് കയ്യിലൊന്ന് വെച്ച് പ്രസ് ചെയ്തതിന് ശേഷം ചൂടായി വന്നിരിക്കുന്ന എണ്ണയിലേക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഉൾഭാഗം വെന്ത് കിട്ടില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് വശവും നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് ഇത് നമുക്ക് കോരി മാറ്റാം. ഇപ്പോൾ രണ്ട് വശവും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ള പക്കോടയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, രുചികരമായ കാബേജ് പക്കോട റെഡി.